ആസിഫ് അലിയുടെ ചിരി ഏറ്റെടുത്ത് കേരള പോലീസും. കൗൺസിലിംഗ് ഹെൽപ്പ് ഡെസ്കായ ചിരിയുടെ പരസ്യത്തിലാണ് ആസിഫ് അലിയുടെ ഫോട്ടോ ഉപയോഗിച്ചത്. പോലീസിന്റെ മീഡിയ സെന്ററാണ് ഫോട്ടോ പോസ്റ്റ് ചെയ്തത്. നേരിടാം ചിരിയോടെ എന്ന പേരിലാണ് ആസിഫ് അലിയുടെ ചിത്രം ചേർത്തത്. ചിരിയിലേക്ക് വിളിക്കാം, ചിരിക്കാം എന്നും ഒപ്പം ചേർത്തിട്ടുണ്ട്. സംഗീത സംവിധായകൻ രമേശ് നാരായണനുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ആദ്യ പ്രതികരണവുമായി ആസിഫ് അലിയും രംഗത്തെത്തിയിട്ടുണ്ട്. തനിക്കുള്ള പിന്തുണ മറ്റുള്ളവർക്കെതിരായ പ്രചരണമാകരുതെന്ന് താരം പറഞ്ഞു. Ramesh Narayanan ഇപ്പോൾ അനുഭവിക്കുന്ന വേദന തനിക്ക് മനസ്സിലാകുമെന്നും തനിക്ക് ഇക്കാര്യത്തിൽ ഒരു വിഷമമോ പരിഭവമോ ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. MT സാറിന്റെ ജന്മദിനാഘോഷവും സിനിമാ ലോഞ്ചും നടന്ന പരിപാടിയിൽ പങ്കെടുത്ത രമേശ് നാരായണന് പുരസ്കാരം സമ്മാനിക്കാൻ സംഘാടകർ ആസിഫ് അലിയായിരുന്നു ക്ഷണിച്ചത്. എന്നാൽ ആസിഫ് അലിയിൽ നിന്ന് Ramesh Narayanan പുരസ്കാരം സ്വീകരിച്ചില്ലെന്നാണ് ആരോപണം. സംവിധായകൻ ജയരാജനെ വിളിച്ചു വരുത്തി ആസിഫിന്റെ കയ്യിൽ നിന്ന് പുരസ്കാരമെടുത്ത് ജയരാജന് കൈമാറി. തുടർന്ന് ജയരാജ് രമേശ് നാരായണന് പുരസ്കാരം നൽകുകയായിരുന്നു. സിനിമ, രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖർ ആസിഫിനൊപ്പമുള്ള ചിത്രവും പങ്കിട്ട് പിന്തുണയുമായെത്തി. സംഗീത ബോധം മാത്രം പോരാ, അല്പം സാമാന്യ ബോധം കൂടി വേണമെന്നാണ് രമേശ് നാരായണനെതിരായ വിമർശനം. ഇപ്പോൾ കേരള പോലീസും പരോക്ഷ പിന്തുണയെന്നോണം ആസിഫ് അലിയുടെ ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ചിരി ഹെൽപ്പ് ലൈൻ കുട്ടികൾക്ക് വേണ്ടി ആരംഭിച്ച കേരള പോലീസിന്റെ ഒരു ഹെൽപ്പ് ഡെസ്കാണ്. കുട്ടികളുടെ പരാതികൾക്ക് പരിഹാരം കാണുന്നതിനും ജില്ലാ അടിസ്ഥാനത്തിൽ കൗൺസിലിംഗ് സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുമാണ് ഈ ആപ്ലിക്കേഷൻ Kerala police ഉപയോഗിക്കുന്നത്. തിരുവനന്തപുരം ആസ്ഥാനമായ സോഷ്യൽ പോലീസിംഗ് ഡയറക്ടറേറ്റിന്റെ കീഴിലാണ് ഡെസ്കിന്റെ പ്രവർത്തനം. SSLC, +2 ഫലപ്രഖ്യാപനത്തിന് മുമ്പും ശേഷവും വിളിക്കുന്നവരുടെ എണ്ണം കൂടിയിട്ടുണ്ട്. 8 പോക്സോ കേസുകളും ഇതിലൂടെ കണ്ടെത്താനായി. ഇത്തരം സംഭവങ്ങളിൽ രക്ഷിതാക്കളുമായി സംസാരിച്ച് സത്യാവസ്ഥ മനസ്സിലാക്കി പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറും. വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വിളിക്കുന്ന കുഞ്ഞുങ്ങളെ തൊട്ടടുത്ത ദിവസം തന്നെ വിളിച്ച് തുടർ വിവരങ്ങൾ എടുക്കുകയും മാതാപിതാക്കളുമായി സംസാരിക്കുകയും ചെയ്യും. 2020-ൽ തുടക്കമിട്ട ഹെൽപ്പ് ലൈനിൽ ഇതുവരെ 57,000-ത്തിലധികം കോളുകളാണ് ലഭിച്ചത്. 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന ചിരിയിലേക്ക് വിളിക്കാനുള്ള ടോൾ ഫ്രീ നമ്പർ 9497900200.